Hello guys, welcome back to our channel Beauty Galaxy Athira. ഇന്നത്തെ വീഡിയോയിൽ നാച്ചുറലായിട്ടുള്ള എൻ്റെ ബ്യൂട്ടി സീക്രട്സുകളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് ഗെയ്സ് ഞാൻ യൂസ് ചെയ്യുന്ന എൻ്റെ skin സീക്രട്സ്. ഗെയ്സ്, 2023 മുതലാണ് ഞാൻ സ്കിൻ കെയർ കൂടുതലായിട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അപ്പോൾ 2018 എന്നെ കണ്ട എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞു, അന്ന് കണ്ടതിനേക്കാളും എൻ്റെ skin ഇമ്പ്രൂവ് ആയിട്ടുണ്ട്, നല്ല കളർ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്ന് വെച്ച് ഞാൻ വലിയ വെളുത്ത് തുടുത്തു എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, ഒന്നോ രണ്ടോ ഷെയ്ഡ് ഒരു പൊടിക്ക് കൂടിയിട്ടുണ്ടെന്നാണ് അവൾ ഉദ്ദേശിച്ചത്. ഞാൻ അതിന് വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്തിട്ടുള്ള കുറച്ച് സംഭവം, അല്ല ആയുർവേദം പറയാം, നാച്ചുറൽ ആയിട്ടുള്ള കുറച്ച് പ്രൊഡക്ട്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ skin സീക്രട്ട് പ്രൊഡക്ട്സുകളാണ് ഈ ഒരു പെട്ടി നിറച്ചു ഇരിക്കുന്നത്. അപ്പം അതെന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് വരുന്നത് ഈ ഒരു പ്രൊഡക്റ്റാണ്. ഇത് അമക്കുരം അല്ലെങ്കിൽ അശ്വഗന്ധം എന്നൊക്കെ പറയും. ഇത് ഞാൻ സ്റ്റിക്ക് വാങ്ങിയിട്ട് പൊടിച്ചെടുത്തതാണ്. അല്ലാതെ പൗഡർ രൂപത്തിൽ അങ്ങാടിക്കടകളിലെ അല്ലെങ്കിൽ ആയുർവേദ മെഡിക്കൽ ഷോപ്പുകളിലൊക്കെ കിട്ടും. അമേസിങ് റിസൾട്ടാണ് ഇത് യൂസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നത്. ഇതിനെ പറ്റിയിട്ടൊക്കെ ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടുന്ന വിധം എന്നൊക്കെ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം കാണാത്തവർ ഇതാ ഈ കാണുന്ന ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് കാണുക കേട്ടോ. പെട്ടെന്നൊരു റിസൾട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർ ശരിക്കും പറഞ്ഞാൽ ഈ അമക്കുരം യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പം ഇതാണ് ഫസ്റ്റ്. പിന്നെ ഇത് ചോളം പൗഡറാണ്. ചോളം പൗഡർ അറിയാലോ, കോൺഫ്ലോർ നമുക്ക് നല്ലൊരു റിസൾട്ട് തരുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചു വെച്ചേക്കുവാണ്. സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇതിൻ്റെ പൗഡർ വാങ്ങിക്കാൻ കിട്ടും. 40 രൂപയൊക്കെ ആവുമായിരിക്കും ചെറിയ പാക്കറ്റിന്. അപ്പം വീട്ടിൽ ചോളം വാങ്ങിച്ചപ്പം ഞാനിത് പൊടിച്ച് പൗഡറാക്കി വെച്ചേക്കുമായിരുന്നു. ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതാണ്, ഇതും അടിപൊളി റിസൾട്ട് തരുന്നതാണ്. ഓക്കെ, അടുത്തത് ഓട്സ് ആണ്. ഓട്സ് ഞാൻ പൊടിച്ചിട്ടില്ല, കാരണം യൂസ് ചെയ്യുന്ന സമയത്തേ പൊടിക്കുന്നുള്ളൂ. അപ്പം പൊടിച്ചു വെച്ച് കഴിഞ്ഞാൽ ഓട്സ് പെട്ടെന്ന് ചീത്തയായി പോകും. അതുകൊണ്ട് ഞാൻ പൊടിക്കാതെയാണ് ഇത് യൂസ് ചെയ്യുന്നത് കേട്ടോ. യൂസ് ചെയ്ത് ഇത്രയാക്കിയിട്ടുണ്ട്. പിന്നെ അടുത്തത് വരുന്നത് ഇത് നമ്മൾ പുറത്ത് മാർക്കറ്റിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും യൂസ് ചെയ്യുന്ന, മിക്ക ആൾക്കാരും യൂസ് ചെയ്യുന്ന കസ്തൂരി മഞ്ഞൾ പൗഡർ. നമ്മൾക്ക് മാർക്കറ്റിലൊക്കെ വാങ്ങിക്കുന്ന ഒരു മഞ്ഞ കളറിലെ പൗഡറാണ്. അതാണിത്. ഇത് വന്നിട്ട് ഒറിജിനലായിട്ടുള്ള കസ്തൂരി മഞ്ഞളല്ല. നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന ഈ ഒരു മഞ്ഞ കളറിലെ കസ്തൂരി മഞ്ഞൾ ഒറിജിനൽ കസ്തൂരി മഞ്ഞളല്ല. ഒറിജിനലായിട്ടുള്ള കസ്തൂരി മഞ്ഞളിന് വൈറ്റ് കളറാണ്. ഇത് ഒറിജിനൽ അല്ല, എങ്കിലും കസ്തൂരി മഞ്ഞളെന്നാണ് എല്ലാവരും പറയുന്നത് പൊതുവെ. അപ്പം ഞാനും കസ്തൂരി മഞ്ഞളെന്ന് പറയുന്നു.
ഉണ്ടമഞ്ഞൾ എന്നൊക്കെ പറയും. നമ്മൾ കറി വെക്കുന്ന മഞ്ഞളിനെ അപേക്ഷിച്ച് നല്ലൊരു മണമുണ്ട്. അപ്പം ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഇവിടെ വളർത്താറുണ്ട്, അത് വിൽക്കാറുമുണ്ട്. അപ്പം അങ്ങനെ വിൽക്കാനായിട്ട് അവരെടുത്തപ്പം ഞാൻ കുറച്ച് എൻ്റെ മുഖത്തൊക്കെ തേക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മാറ്റി വെക്കുന്നതാണ്. നന്നായിട്ട് ഉണക്കിയെടുത്തെങ്കിൽ മാത്രമേ ഇത് ചീത്തയാകാണ്ട് ഇരിക്കത്തുള്ളൂ. അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. സംഭവം ഇതാണ്. ഭയങ്കര പാടാ, കട്ടിയാണ് കേട്ടോ. അപ്പം ഇതാണ്, നല്ല മണമാണ് കേട്ടോ. അപ്പം നമുക്ക് മുഖത്തൊക്കെ എന്തെങ്കിലും പാക്കിൻ്റെ കൂടെയൊക്കെ ആഡ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്, അടിപൊളിയാണ്. അപ്പോൾ അതാണ്. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നൊരു സംഭവം മഞ്ചിഷ്ട പൗഡറാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ബോട്ടിലൊന്നും അല്ല കിട്ടുന്നത്, അങ്ങാടിക്കടകളിൽ അല്ലാതെ ഒരു ചെറിയൊരു പാക്കറ്റായിട്ട് നമ്മൾ പപ്പടമൊക്കെ വാങ്ങുമ്പം കിട്ടുന്ന പാക്കറ്റ് ഉണ്ടല്ലോ, അതുപോലെ പാക്കറ്റിലാണ് കിട്ടുന്നത്. അതിൽ അവർ വെച്ചിരിക്കുന്ന ഒരു അവരെ ബ്രാൻഡിൻ്റെ പേരും പിന്നെ എന്തിൻ്റെ പൗഡറാണെന്നൊക്കെ കാണിച്ചുകൊണ്ടുള്ള ഒരു ഇതൊക്കെയുണ്ട്. അപ്പം അത് ഞാൻ ഇതിലെടുത്ത് ഒട്ടിച്ചു എന്നേ ഉള്ളൂ. അപ്പം ഒട്ടിച്ചു വെക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് കാണുമ്പോൾ ആ ഇതാണ് മഞ്ചിഷ്ട പൗഡർ എന്ന് മനസ്സിലാവുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിൻ്റെ ഒരു കളർ വരുന്നത് ഒരു റെഡ് കളറാണ്, ചെങ്കല്ലിൻ്റെ കളറാണ് കേട്ടോ. അപ്പോൾ ഇത് സ്റ്റിക്കായിട്ട് വാങ്ങിക്കാൻ കിട്ടും. സ്റ്റിക്കായിട്ട് വാങ്ങി പൊടിച്ച് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ മാർക്കറ്റിൽ ഇതേപോലെ പൗഡർ രൂപത്തിൽ കിട്ടുന്നുണ്ട്. ഇതും അടിപൊളി റിസൾട്ട് തരുന്ന ഒരു ഫേസ് പാക്കിന് യൂസ് ചെയ്യുന്ന ഒരു ഔഷധമാണ്. അപ്പോൾ ഇത് നിങ്ങൾ എന്തായാലും വാങ്ങിച്ച് യൂസ് ചെയ്തോളൂ, അടിപൊളി റിസൾട്ടാണ്. ഇതിനെപ്പറ്റി ഞാൻ ഇവിടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾ പോയി കാണുക കേട്ടോ. നെക്സ്റ്റ് വൺ ഗെയ്സ്, ഇത് അരിപ്പൊടിയാണ്. എല്ലാം ഞാൻ ഓരോ ബോക്സിലാക്കി വെച്ചിരിക്കുകയാണ്, കാരണം അന്നേരം ചിലപ്പം വീട്ടിൽ അരിപ്പൊടി ഇല്ലെങ്കിൽ പണി കിട്ടും, അതുകൊണ്ട് അരിപ്പൊടിയാണിത്. അപ്പോൾ ഇത് നമ്മുടെ വിമ്മിൻ്റെ ബോക്സിലാണ് ഞാൻ ഇട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. ഈ ബോക്സ് ഒന്നും ഞാൻ കളയാറില്ല, ഇതൊക്കെ ഇതുപോലത്തെ യൂസിന് വേണ്ടി ഞാൻ മാറ്റി വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഈ പാക്കുകളിലും അരിപ്പൊടിയൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെ ഇതാണ് അരിപ്പൊടി. അത് അടുത്തത് കടുക്കയും രക്തചന്ദനവും കൂടെ ഒരുമിച്ചിട്ട് വെച്ചേക്കാണ്. അതിനാണ് ഞാൻ ഈ ഒരു ബോക്സിൽ പേരെഴുതി വെച്ചേക്കുന്നത്, കടുക്ക രക്തചന്ദനം. കടുക്കയെ കുറിച്ചിട്ട് ഞാൻ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല ഇതുവരെ. ഇതാണ് കടുക്ക, കാണാൻ പറ്റുന്നുണ്ടോ? കടുക്ക ഇതാണ്. അപ്പോൾ ഇത് ഇത്രയും വാങ്ങിച്ചപ്പോൾ 5 രൂപ എനിക്ക് ആയിട്ടുള്ളൂ. അങ്ങാടിക്കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. ഈ കടുക്ക നമ്മൾ യൂസ് ചെയ്യുന്നത് വെളുക്കാൻ വേണ്ടി യൂസ് ചെയ്യാം. പിന്നെ നമ്മുടെ കൺതടങ്ങളിലെ കറുപ്പ് മാറാൻ വേണ്ടിയിട്ട് ഇത് ബെസ്റ്റാണ്. ഇതിനെപ്പറ്റി ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. നമ്മളൊരു 7 days challenge video ആയിട്ട് ഇനി വരുന്നതാണ്. അപ്പം 7 days ചലഞ്ചിൽ നമ്മൾ ഈ കടുക്ക വെച്ചിട്ട് നമ്മുടെ ഡേയ്സ് കൊണ്ട് നമ്മുടെ കണ്ണിലെ കറുപ്പ് മാറുമോ ഇല്ലയോ എന്ന് നമുക്ക് ഒരു പരീക്ഷണം പോലെ ചെയ്ത് നോക്കി നിങ്ങൾ റിസൾട്ട് നിങ്ങളെയും കൂടെ കാണിച്ചു തരാനെ കൊണ്ട് അങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഇനി വരുന്നതായിരിക്കും. പിന്നെ ഇത് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഇത് രക്തചന്ദനമാണ്. കേട്ടോ, രക്തചന്ദനത്തിന്റെ തടി അതാണ്. ഇത് കുറച്ച് നീളമൊക്കെ ഉണ്ടായിരുന്നു. ഇത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എനിക്ക് ഞാൻ +1 പഠിച്ചപ്പോൾ വാങ്ങിയതാണ്. നമ്മുടെ എൻ്റെ വീടിൻ്റെ അടുത്തെ അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. 5 രൂപയ്ക്കാണ് അന്ന് വാങ്ങിയത്. കുറച്ചും കൂടെ ലെങ്ത് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും അനിയത്തി എൻ്റെ ചേച്ചി ഞങ്ങൾ 3 പേരും ഓരോ പീസ് വീതം കട്ട് ചെയ്തെടുത്തിട്ട് ഉണ്ടല്ലോ അലക്കല്ലിൽ പോയി ഒരുമിച്ചിരുന്ന് ഉരച്ച് മുഖത്ത് തേക്കുമായിരുന്നു. അപ്പോൾ ഇത് നല്ലതാണ്. ഇതും തേനും കൂടി ചേർത്ത് മുഖത്ത് തേക്കുവാണെങ്കിൽ ഈ ചിക്കൻ ബോക്സ് ഒക്കെ വന്നിട്ടുള്ള പാടുകളൊക്കെ മാറാൻ ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അല്ലാതെ തന്നെ ഇത് നല്ല റിസൾട്ട് തരുന്ന ഒരു സംഭവമാണ്. പക്ഷേ ഇതിനെപ്പറ്റി ഞാൻ വീഡിയോ ഒന്നും പ്രത്യേകമായിട്ട് ഇട്ടിട്ടില്ല. ഇതും ഇതെങ്ങനെ യൂസ് ചെയ്യണമെന്നൊക്കെ ഉള്ള വീഡിയോ ഞാൻ ഉടനെ തന്നെ ഇടുന്നതായിരിക്കും. കുറച്ച് നാളായിട്ട് നമ്മൾ ചാനലിൽ ഇതുപോലത്തെ ബ്യൂട്ടി ടിപ്സുകളും ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോകളൊന്നും ഇടുന്നില്ല. അപ്പം ഇനി എല്ലാം കൊണ്ട് ഞാൻ വരുന്നുണ്ട്. എല്ലാം ഇവിടെ സെറ്റാണ് കേട്ടോ. ഇടാൻ മടിച്ചിട്ടാണ് ഇതുവരെ ഇടാതിരിക്കുന്നത് കേട്ടോ. ഇതിനി എന്തോന്ന് നോക്കട്ടെ. ഇത് വരുന്നത് ആലം സ്റ്റോൺ ആണ്. ആലം സ്റ്റോണിനെ പറ്റിയിട്ടും പ്രത്യേകം വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല. ഇതിന് ഒരു 20 രൂപയൊക്കെ കൊടുക്കുമ്പോഴത്തേനും നമുക്ക് കിട്ടും, കുറച്ച് കൂടുതൽ കിട്ടും. ഞാനിത് യൂസ് ചെയ്ത് കുറച്ച് എൻ്റെ കയ്യിൽ നിന്ന് തീർന്നുപോയി. അപ്പം ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്തതിന് ശേഷം മുഖം വാഷ് ചെയ്യുമ്പോൾ ഇതൊന്ന് ഉരച്ച് കഴുകിയെടുക്കുകയാണെങ്കിൽ നല്ലതാണ്. പിന്നെ ഇതിനെ പറ്റിയിട്ട് ഞാൻ വീഡിയോ പ്രത്യേകമായിട്ട് ഇടാൻ കേട്ടോ. പിന്നെ ഞാൻ മറന്നും പോയി ഇതിനെ പറ്റിയിട്ടുള്ള വീഡിയോ കേട്ടോ. ഇത് നല്ലൊരു സംഭവമാണ് കേട്ടോ ആലം സ്റ്റോണ്. അപ്പൊ നിങ്ങളുടെ വീടിനടുത്ത് അങ്ങാടിക്കടയിലൊക്കെ ആലം സ്റ്റോണൊക്കെ വാങ്ങിക്കാൻ കിട്ടുമെങ്കിൽ നല്ലതാണ് കേട്ടോ, വാങ്ങിച്ചു നോക്കണം കേട്ടോ. പിന്നെ വരുന്നത് ഇതാണ് ഇരട്ടി മധുരം. ഇരട്ടി മധുരത്തിന്റെയും ടിന്ന് ഇതൊന്നുമല്ല. ഇതൊരു ഞാൻ പറഞ്ഞല്ലോ പപ്പടമൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ചെറിയൊരു പാക്കറ്റിലാണ് ഞാൻ വാങ്ങിയത്. ഇതിന്റെ റേറ്റ് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. മഞ്ചിഷ്ടയ്ക്ക് എനിക്ക് തോന്നുന്നു 60 രൂപയാണെന്ന് തോന്നുന്നു. ഇതിന്റെ റേറ്റ് എനിക്ക് ഓർമ്മയൊന്നും കിട്ടുന്നില്ല. മണപ്പിച്ചപ്പം തന്നെ എൻ്റെ തൊണ്ടയിലേക്ക് നല്ലൊരു മധുരമാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. നല്ല മധുരമുള്ള സംഭവമാണ് ഈ ഇരട്ടി മധുരം. അതിനാണല്ലോ ഇരട്ടി മധുരം അതിമധുരം എന്നൊക്കെ ഇന്ന് പറയുന്നത്. നല്ലൊരു ഫേസ് പാക്കാണ്. ഇതിന്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം, നിങ്ങൾ കാണണം. എൻ്റെ അറിവിൽ ഇതിനെപ്പറ്റി ഞാൻ വീഡിയോ ചെയ്തോ ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ. എന്തായാലും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം, ട്രൈ ചെയ്ത് നോക്കണം. പയറ് പൊടി, പക്ഷെ പേരെഴുതി വെച്ചിട്ടില്ല കേട്ടോ. പയർ പൊടി, പച്ചപ്പയറും ചെറുപയർ പൊടിച്ചതാണ്. ഇത് നമ്മുടെ ബോഡിക്കാണെങ്കിലും നമ്മളെ ഹെയറിനാണെങ്കിലും അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെയും വീഡിയോ പ്രത്യേകമായിട്ടൊന്നും ചെയ്തിട്ടില്ല. നമ്മളിവിടെ വെറുതെ ഇരിക്കുമ്പോൾ മുഖത്തൊക്കെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യുമല്ലോ, മുഖത്ത് പാക്കുകളൊക്കെ ഇടുമല്ലോ വീട്ടിൽ നിൽക്കുമ്പോൾ, അങ്ങനത്തേന് വേണ്ടി വാങ്ങിച്ചു വെച്ചേക്കുന്നതാണ് കേട്ടോ.
പിന്നെ ഇത് വന്നിട്ട് ഞവര അരിയാണ്. ഞവര അരിയും നമ്മുടെ skin ബ്രൈറ്റൻ ആവാൻ വേണ്ടി ഭയങ്കര ഹെൽപ്പ് ചെയ്യുന്നൊരു ഔഷധമാണെന്ന് പറയാം. നമ്മുടെ മുഖം വെളുക്കുന്നതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു സാധനമാണ് ഞവര അരി. ഇതിനെപ്പറ്റി ഞാൻ പ്രത്യേകം വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് അമേസിങ് റിസൾട്ടാണ് തരുന്നത്. ഞാൻ യൂസ് ചെയ്യുന്നതെല്ലാം അമേസിങ് റിസൾട്ട് തരുന്ന സംഭവങ്ങളാണ്. കാരണം എനിക്ക് കളർ കുറവാണ്, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഡാർക്ക് ഡസ്കി skin ടോൺ സ്കിന്നാണ് എനിക്ക്. അപ്പം ആ ഒരു കളറാണ് എനിക്ക്. അപ്പം അതിൽ നിന്ന് ഒന്ന് രണ്ട് ഷെയ്ഡൊക്കെ എനിക്ക് മാറ്റം വന്നത് ഈ എൻ്റെ കയ്യിലിപ്പം ഞാൻ യൂസ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ട് പാക്കുകൾ ഉണ്ടാക്കി ഇട്ടപ്പോഴാണ്. അപ്പോൾ ഇനി അടുത്ത എന്താണെന്ന് കാണിച്ചു തരാം. ഇത് വന്നിട്ട് ചാർക്കോൾ പൗഡറാണ്. ഇത് നമ്മുടെ തലമുടി വളരാനും പിന്നെ ഫേസിലൊക്കെ നമ്മളല്ല ചാർക്കോൾ വെച്ചിട്ടുള്ള ഫേഷ്യല്, അതുപോലെ തന്നെ സ്ക്രബ്, അതിനൊക്കെ വേണ്ടിയിട്ട് നാച്ചുറലായിട്ട് ചാർക്കോൾ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ചാർക്കോൾ പൗഡർ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, ഇവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കാണണം. കാരണം ചാർക്കോൾ പൗഡർ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമായിരിക്കും, ഉണ്ടെങ്കിൽ അറിയാത്തവരായിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങളത് കണ്ടു നോക്കണം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് തേനാണ്. ഇത് നമ്മുടെ വീട്ടിലെ ഒന്നുമല്ല, ഞാൻ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ്. ഇതിന് 40 രൂപയാണ് പ്രൈസ് വരുന്നത്. ഡാബറിന്റെ ഹണിയാണ്. ഒറിജിനൽ ആണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് ചോദിച്ചാലും എനിക്കതിന് മറുപടിയൊന്നുമില്ല. ഞാൻ ഇതാണ് യൂസ് ചെയ്യുന്നത്, നല്ല ഹണിയാണ്. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് ഇതാണ്, റോസ്മെരി ലീഫാണ്, ഡ്രൈ ലീഫാണ് റോസ്മെരിയുടെ. അപ്പോൾ ഇത് കണ്ടോ, നല്ലൊരു മണമൊക്കെയാണ്. എനിക്ക് റോസ്മെരി വാട്ടർ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു ആ ഒരു പ്രൊഡക്റ്റിൻ്റെ. ഈ ഒരു ഡ്രൈ ലീഫ് വാങ്ങിയിട്ട് നമുക്ക് റോസ്മെരി വാട്ടറായിട്ട് യൂസ് ചെയ്യാമെന്ന്. അങ്ങനെ ഡ്രൈ ലീഫ് വെച്ചിട്ടാണ് ഞാൻ റോസ്മെരി വാട്ടർ ഉണ്ടാക്കി യൂസ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് നല്ല മാറ്റമുണ്ട്. കാരണം ഞാൻ ഹെയർ സ്മൂത്തനിങ് ചെയ്തതാണ്. സ്മൂത്തനിങ് ചെയ്ത സമയത്ത് തന്നെ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു ഹെയർ സ്മൂത്തനിങ് ചെയ്ത് കഴിഞ്ഞാൽ മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാവുമെന്ന്. ഒന്നുമില്ല, പണ്ടെങ്ങനെയായിരുന്നോ എൻ്റെ മുടി കൊഴിയുന്നത് അതുപോലെ തന്നെ എനിക്കിപ്പോഴും മുടി കൊഴിച്ചിലുള്ളൂ. മേ ബി ചിലപ്പോൾ വെള്ളം കുടിക്കാൻ ഞാൻ ഇത്തിരി ബാക്കിലോട്ടാണ്, അതുകൊണ്ടായിരിക്കും ചിലപ്പം കൂടുതലായിട്ട് മുടി കൊഴിച്ചിലുള്ളത്. വെള്ളം കറക്റ്റായിട്ട് കുടിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ എൻ്റെ മുടി കൊഴിച്ചിൽ മാറും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് റോസ്മെരി വാട്ടർ ഉണ്ടാക്കി തലയിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ള വീഡിയോ ഞാൻ ഉടനെ തന്നെ നിങ്ങൾക്കായിട്ട് കൊണ്ടുവരാം. അപ്പോൾ ഇത് നല്ല പ്രൊഡക്റ്റാണ്. കെമിക്കൽ എന്തെങ്കിലും പ്രൊഡക്ട്സുകളൊക്കെ യൂസ് ചെയ്യുന്നതിനേക്കാളും എന്തുകൊണ്ടും നല്ലത് ഇതുപോലത്തെ പ്രൊഡക്ട്സുകൾ യൂസ് ചെയ്യുന്നതായിരിക്കും. അപ്പം അടുത്ത പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഇതാണ്, ഗ്രീൻ ടീ. ടോണറായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ മുഖത്ത് പാക്കുകളൊക്കെ ഇടുമ്പോഴും ഇത് പൊടിച്ച് യൂസ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. പക്ഷേ ഇത് ഞാൻ പൊടിച്ച് യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല, ഇതിങ്ങനെ വാങ്ങി വെച്ചിട്ടുള്ളേ ഉള്ളൂ. അപ്പൊ എനിക്കിത് വെച്ചിട്ട് എന്തായാലും ഹെയർ ടോണറും അതുപോലെ തന്നെ ഫേസ് പാക്കും യൂസ് ചെയ്തൊന്ന് നോക്കണം. യൂസ് ചെയ്താൽ എന്തായാലും നല്ല റിസൾട്ട് കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നമ്മുടെ ചാനലിൽ വീഡിയോ ഇടുന്നതായിരിക്കും. പിന്നെ ഞാൻ വീട്ടിൽ യൂസ് ചെയ്യുന്ന ജീരകം അതുപോലെ ഉലുവ ഒക്കെ ഫേസ് പാക്കിലെ ഹെയർ പാക്കിലൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ എടുത്തോണ്ട് വന്ന് കാണിക്കുന്നില്ല, അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. വീട്ടിലടുക്കളയിൽ യൂസ് ചെയ്യുന്നതാണ്, നമ്മൾ ആവശ്യം വരുമ്പോൾ കുറച്ചൊക്കെ എടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. അങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ പഞ്ചസാര നമ്മൾ പാക്കിൽ യൂസ് ചെയ്യാറുണ്ട് സ്ക്രബൊക്കെ ചെയ്യാനായിട്ട്. അതൊക്കെ നമ്മുടെ അടുക്കളയിലിരിക്കുന്ന സാധനങ്ങളാണ്, അതൊക്കെ ഞാൻ ഈ ഒരു കൂട്ടത്തിൽ പറഞ്ഞതേ ഉള്ളൂ. അടുത്തതായിട്ടുള്ളത് കാപ്പിപ്പൊടിയാണ് ഗൈസ്. കാപ്പിപ്പൊടി ഞാനൊരു നെയ്യിൻ്റെ ടിന്നിനകത്ത് ഇങ്ങനെ ഇട്ട് വെച്ചിരിക്കുകയാണ്. തീരാറായിട്ടുണ്ട് യൂസ് ചെയ്ത് യൂസ് ചെയ്ത്. ഇത് ഞാൻ ഫേസിൽ മാത്രമല്ല ഗൈസ് യൂസ് ചെയ്യുന്നത്. കാപ്പി ഇടാൻ കാപ്പിപ്പൊടി വീട്ടിൽ തീർന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതെടുത്തോണ്ട് പോയി കാപ്പി ഇടാറുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇത് കൂടുതലും തീർന്നു പോയത് കേട്ടോ. അപ്പം കാപ്പിപ്പൊടി വെച്ചിട്ടുള്ള പാക്കുകളൊക്കെ നമ്മൾ യൂസിലിട്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ നിങ്ങൾ കാണണം, ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി അമേസിങ് റിസൾട്ട് തരുന്ന എന്തൊക്കെയാണോ അതൊക്കെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എന്ന് വെച്ച് ഞാൻ വെളുത്ത് തുടുത്ത് സുന്ദരിയായിട്ട് ഇരിക്കുവാണെന്നല്ല ഞാൻ പറയുന്നത്. എനിക്കൊരു ഒന്നോ രണ്ടോ ഷെയ്ഡൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് പറ്റിയത് ഇത്തരം പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്തത് കൊണ്ട് മാത്രമാണ്. അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്, അതങ്ങനെ തന്നെയാണ് സത്യവും. അപ്പോൾ നിങ്ങളും ഇതിലൊക്കെ ഇതുപോലത്തെ പാക്കുകളൊക്കെ ഇടുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഞാനിപ്പോൾ കാണിച്ച പ്രൊഡക്റ്റുകളൊക്കെ വെച്ചിട്ട് ഞാൻ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്, അതിലൊക്കെ റിസൾട്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് നിങ്ങൾക്ക് റിസൾട്ട് ബോധ്യപ്പെട്ടെങ്കിൽ മാത്രം ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ മുഖമാണ്, പരീക്ഷണങ്ങൾ കൂടുതൽ ചെയ്ത് അബദ്ധങ്ങളിൽ ചെന്ന് ചാടരുത്. ഇത് നാച്ചുറൽ പ്രൊഡക്റ്റുകളാണ്, ആയുർവേദ പ്രൊഡക്റ്റുകളാണ്. അതുകൊണ്ട് നിങ്ങൾക്കൊരിക്കലും ദോഷമൊന്നും വരാൻ പോകുന്നില്ല. ഓക്കെ, കെമിക്കൽ ഒന്നും നമ്മളിതിൽ ചേർക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഒരു ദോഷവും വരാൻ സാധ്യതയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.